ഇന്ന് ഞങ്ങൾ ഇന്ന് പോകാൻ പോകുന്നത്
മടി നിറഞ്ഞു വീഴും. ഗ്രോസറീസ് വേണ്ട.
ഗ്രോസറീസ് അല്ല, ഞങ്ങളിന്ന് പോകാൻ പോകുന്നത് അവിടെ ദേ ദേ നോക്കി, അതൊന്ന് കാണിച്ചേ. ഇത് കണ്ട Fish ടാങ്ക് കഴുകി വെച്ചിട്ടുണ്ട്. ഏ അപ്പം നമുക്ക് ഇതിനകത്ത് കുറച്ച് മീനുകളെ വാങ്ങിയിടണം. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളിന്ന് പോകാൻ പോകുന്നത്. അപ്പോഴ് നമുക്ക് Fish വാങ്ങാൻ വേണ്ടി പോവുകയാണ്. അങ്ങോട്ട് കാണിച്ചേ, അങ്ങോട്ട് കാണിച്ചേ. ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇനി ഇനി എന്നെ കാണിക്ക്.
എവിടെ പോന്ന? എവിടെ പോന്ന?
ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പോകുന്നത്. ഞങ്ങൾ പനമ്പള്ളി നഗറിലാണ് പോകുന്നത്. അപ്പം നമുക്ക് പോയിട്ട് വരാം. Okay,
Okay, bye.
കിട്ടുന്നുണ്ടോ? അയ്യോ, ഹെൽമെറ്റ് ഇട്ടില്ല, ഹെൽമെറ്റ്. I want helmet. ഞാൻ ഹെൽമെറ്റ് ഒന്ന് തന്നെ. അപ്പം നമുക്ക് ഫിഷൊക്കെ മേടിച്ച് വന്നിട്ട് കാണാം. ഓക്കെ
പുറകിലെന്തുവാ? ചെണ്ട. അതിന് ചെണ്ട.
ഓക്കെ, പോയിട്ട് വരാം.
Hi hello, welcome back to my channel. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നമ്മുടെ Fish ടാങ്കൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ഫിഷുകളെ നമുക്ക് വാങ്ങണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പനമ്പള്ളി നഗറിലാണ് പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ ഇഷ്ടം പോലെ നല്ല ലാഭത്തിന് മീൻ കിട്ടും എന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷേ സാധാരണ എല്ലായിടത്തുനിന്നും കിട്ടുന്ന പോലെ തന്നെയാണ് അവിടെ നിന്നും നമുക്ക് കിട്ടിയത്. കാരണം കുറേയൊക്കെ മേടിക്കുവാണെങ്കിൽ നമുക്ക് കുറച്ചൊക്കെ ലാഭം കിട്ടും. പക്ഷേ അവിടെ ലാഭമൊന്നും ഇല്ലായിരുന്നു. അപ്പം നമ്മളങ്ങനെ പോയി നല്ല നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഫിഷുകളായിരുന്നു എല്ലാം. ഒക്കെ ഒന്ന് നോക്കി ചുറ്റി നടന്ന് കണ്ടതിന് ശേഷം നമ്മൾ കുറച്ച് ഫിഷുകളെ വാങ്ങിച്ചു. നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് ഏതെടുക്കണം ഏതെടുക്കണമെന്നായിരിക്കും അല്ലേ? പക്ഷേ എല്ലാത്തിനും ഭയങ്കര വില, റേറ്റ് കൂടുതൽ. അപ്പം നമുക്ക് അത്രയൊന്നും വേണ്ട. നമ്മുടെ വീട്ടിലേക്കൊക്കെ ആകുമ്പോഴത്തേക്കും നമുക്ക് അധികമൊന്നും വേണ്ടി വരത്തില്ല, നമുക്ക് കുറച്ചൊക്കെ മതി. ഇതിൽ കൂടുതലൊക്കെ ഇതിനകത്ത് നേരത്തെ വാങ്ങിയിട്ട് പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്കെല്ലാം അങ്ങ് ചത്തുപോകും. അപ്പോൾ ഈ പ്രാവശ്യം എന്തായാലും അധികം വാങ്ങുന്നില്ല എന്ന് വിചാരിച്ച് കുറച്ച് വാങ്ങിച്ചോളൂ. അങ്ങനെ ഒരു എണ്ണൂറ് എണ്ണൂറ്റമ്പത് രൂപയുടെ അടുത്ത് ചെറിയ ചെറിയ ഫിഷുകളാണ് വാങ്ങിച്ചത്. അപ്പം അതൊക്കെ ഞങ്ങൾ വാങ്ങിക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ എൻ്റെ. അപ്പം നമുക്കതെല്ലാം ഒന്ന് കണ്ടിട്ട് വരാം.